ബറാബ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഉണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഇവിടെ മരത്തിൽ കായ്ച്ചു നിൽക്കുന്നത് ബറാബ. അമ്മൂസിക്ക് വേണം. അമ്മൂസ് ഒരെണ്ണം പറിച്ച്.
തന്നെ.
ആ, അപ്പുറത്തെ സൈഡ്. ദേ ദേ, അമ്മൂസ് പറിച്ചോ. ആ, ഏ, അത് പഴുത്തില്ല.
നല്ല യെല്ലോ.
ഇതുണ്ട്, ഇത് ചെറിയ തോടാ ഇതിനുള്ള. എന്നിട്ട് നമ്മുടെ ഒരു പുളിയൊക്കെ, ഇതിപ്പോ എന്തിന്, എന്ത് ഫ്രൂട്ടിനോട് പറയാം? ഇതിങ്ങനെ മൂന്നല്ലി, മൂന്നോ രണ്ടോ മൂന്നോ അല്ലികൾ ഇങ്ങനെ ഇരിക്കും.
ലിച്ചി.
എന്നാ
ലിച്ചി ഇങ്ങനെയല്ലേ?
നമ്മൾ പുളി പുളി ഇങ്ങനെയാ. പിന്നെ ഞങ്ങളുടെ വീട്ടില് അമ്പഴം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. ആ ലിച്ചിയും റംബുട്ടാനും ഒക്കെ പോലെ. അല്ല, അത് പക്ഷെ ഇച്ചിരി കൂടെ മാതളമുണ്ട്.
ആ, അകത്തൊരു കുരു, അതിൻ്റെ പുറമെ കുറച്ച് മാതളം.
ഈ ചെടിയുടെ ഒരു പോഷകഗുണത്തെപ്പറ്റി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ഒരിക്കലും പഴുക്കുകയില്ല.
ആഹാ.
ഇതിൻ്റെ ഇല പഴുക്കുന്നില്ല. ഇത് ഇങ്ങനെ എന്നും നിത്യയൗവനത്തിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പഴം കഴിക്കുന്നവർക്ക് ദീർഘായുസ് കിട്ടുമെന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന കാര്യമാണ് നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവെക്കുന്നത്.
ഇത് കണ്ടോ, ഇതാ ഇതിന്റെ, അത് കഴിച്ചു കഴിയുമ്പോ ഇങ്ങനെ ഒരു കുരുണ്ട്, അത് തുപ്പിക്കളയണം.
പിന്നെ ഇതിൻ്റെ ഒരു പഴം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്കിത് കഴിക്കാനുള്ള ഒരു അനുഭവമാണ്
ഉം.
ഇപ്പോൾ അവിടെ പോയി പറിച്ചോടാ.
വരുന്നത്.
ഇതിനൊരു പുളി, മധുരവും പുളിയും കൂടെ ഉള്ളൊരു നല്ലൊരു ടേസ്റ്റാ. ഇത് കഴിച്ചാൽ നമുക്ക് കഴിച്ച് മതിയാവാത്താലെ തോന്നും. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. ഇതിന്റെ കുരു ഇറക്കാനുള്ള ടെൻഡൻസിയാ സത്യം പറഞ്ഞാ. ഇറക്കിയാലും കുഴപ്പമില്ല.
നമ്മുടെ പറമ്പിലെ ഒരു പ്രത്യേകത, നമ്മുടെ ഈ ഇവിടെ എല്ലാ സീസണിലും ഫ്രൂട്ട്സ് ഉണ്ട്.
ആ. ആ.
സീസൺ അനുസരിച്ച് ഓരോ സമയത്തും പഴങ്ങളുണ്ടാകുന്ന രീതിയിലാണ് പഴവർഗ്ഗങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്.
ഉം.
ഒരാൾ എപ്പം വന്നാലും ചെടിയിൽ നിന്ന് അവർക്ക് തന്നെ പറിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാം. ഇതിനൊക്കെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇതൊരു ചെടി നട്ട് ഒരു 2-3 വർഷം പരിചരിച്ച് കഴിഞ്ഞാൽ പിന്നെ
ഉം.
മുകളിലോട്ട് വളരാതെ ഒന്ന് പ്രൂൺ ചെയ്യുന്ന പണി മാത്രമേ നമുക്കുള്ളൂ. ഈ പ്രകൃതി പിന്നെ തന്നെ വിളവ് തന്നുകൊണ്ടിരിക്കുക എല്ലാ വർഷവും.
ഇതിപ്പോ ചെടി നിറച്ച് കായ്ച്ചേക്കുവാ. കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു കവർ നിറച്ച് അച്ചാച്ചി പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം പിന്നെ പഴുത്തതാ ഇതൊക്കെ.
അന്ന് പറിച്ച എൻ്റെ കൂട്ടുകാർക്കും ഒക്കെ ബന്ധുക്കൾക്കും ഒക്കെ ഇത് കൊടുത്തതാ.
കാന്താരി ഉണ്ടോന്നല്ലോ, ഒരു കാന്താരി പോലത്തെ.
ആ, അതപ്രായമുണ്ട്. ഞാൻ പറഞ്ഞു.
ഇപ്പൊ ഞങ്ങൾ ഇത്രയും പറിച്ചെടുത്തു. പക്ഷെ ഇതിൽ കൂടുതൽ ചെടിയിൽ നിപ്പുണ്ട്.
ഇതിന്റെ
അമ്മൂസിന് ഇഷ്ടപ്പെട്ടോ?